Hi, welcome back. ഇന്ന് ബാച്ചിലേഴ്സിനെല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ് Hariyali Egg Masala. ഇതൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് സാധനങ്ങളിലൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഒരു ജാറെടുത്തിട്ട് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സെയിം അളവിൽ തന്നെ ഒരു പിടി പുതിന ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് എത്രയാണോ സ്പൈസസിന് ആവശ്യമുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നോക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ക്ലീൻ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു ആറോ ഏഴോ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല തിക്കായ ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ കറി ഉണ്ടാക്കുന്നത് ആ പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കാശ്മീരി ചില്ലി കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണല്ലേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മുട്ടയൊന്ന് ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു മുട്ട ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അധികം ടൈമൊന്നും വെക്കണ്ട. ഈ ഒരു കറിയിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആകുന്നത് ബാച്ചിലേഴ്സിനാട്ടോ. കാരണം ഇത് ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അധികം വെജീസൊന്നും വേണ്ട. പിന്നെ ആ ഒരു പേസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതിയേ. എഗ്ഗും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു എഗ് മസാലയിൽ നല്ല തിക്കായിട്ട് ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് ലഞ്ച് ബോക്സിലെല്ലാം കൊടുക്കാനുള്ള അടിപൊളിയാണേ. പിന്നെ നല്ല ഹെൽത്തി അല്ലേ, എഗ്ഗെല്ലാം ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഇതാ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ ടൈമൊന്നും വെക്കണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് ഇതാ ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഓയിലൊന്നും ഇല്ലാണ്ട് അങ്ങനെ കോരി മാറ്റി കൊടുക്കുക ചെയ്യുന്നത്. സെയിം പാനിൽ തന്നെ നമ്മൾ കറി ഉണ്ടാക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ ഓയിലിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി. വേറെ അതിന് വേണ്ടിയിട്ട് വേറെ ഓയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഈ ഓയിലിലേക്ക് ഇത് ഇനിയിപ്പോൾ ഒരു ഉള്ളി, ഒരു മീഡിയം സൈസ് ഉള്ളി ഞാനിത് ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് തന്നെ ഒരു ചെറിയൊരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലൊരു മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി അതിൻ്റെ പകുതിയേ വേണ്ടൂ, ചെറിയൊരു തക്കാളി മതി. അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പേസ്റ്റ് ആകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരുവേ. ഇതിപ്പോൾ ഇത് അടിപൊളിയായിട്ട് പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗരം മസാലപ്പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെയും പച്ചച്ചവ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ പച്ചച്ചവയെല്ലാം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റില്ല ഇതിലേക്ക് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയെന്നേ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് ഒന്ന് തിളച്ച് വരണേ. അതിന് വേണ്ടിയിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഈ ഉള്ള വെള്ളം തന്നെ മതി. ഈ പേസ്റ്റിലുള്ള ആ ഒരു വെള്ളം തന്നെ പിന്നെ ഈ ഉള്ളിൻ്റെയും തക്കാളിൻ്റെയും എല്ലാം കൂടി ഇറങ്ങി സെറ്റായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചു കൊടുത്ത് കുറച്ച് സമയം ഒന്ന് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് തിളച്ച് വരുവേ. അപ്പോൾ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണോളം തൈരാന്നേ, നോർമൽ തൈര് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ചെറിയൊരു പുളി രസം ഉണ്ടാവുക ഇതിന്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമുള്ള ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ടേ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈമൊന്നും വെക്കണ്ടേ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ എഗ്ഗില്ലേ അത് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് കുറുകി വരുന്നുണ്ടാവും. ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയേ. ഇതെങ്ങനെ ഈ മുട്ട ഈ ഗ്രേവിയിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന പോലെ ഒന്ന് അതിൻ്റെ മുകളിലേക്കെല്ലാം ഒന്ന് മസാലാസെല്ലാം ഒന്ന് ആക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് ഇതേപോലെ ആക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കും. ഇതൊന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. നമുക്ക് എത്രയാണോ തിക്കായിട്ട് വരേണ്ടത് അതുവരെ വെച്ച് കൊടുക്കുക. ഇപ്പം ഇത് ഗ്രേവിയെല്ലാം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി തിക്കായ നല്ല അടിപൊളി ഗ്രേവി ആയിരിക്കും ഇത്. ഇത് ഉണ്ടാക്കിയ പാട് കഴിക്കുന്നതിനെക്കാട്ടി ഉണ്ടാക്കിയിട്ട് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടാകും. കാരണം ഈ മസാലയെല്ലാം ഈ എഗ്ഗിലേക്കൊന്ന് പിടിച്ച് കിട്ടണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ടൈമൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് തണുത്ത് ആറിയിട്ട് ഒന്നും കൂടി ഒന്ന് തിക്കാവും. അപ്പോൾ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഇതിലെ കുക്കിങ്ങൊന്നും അറിയാത്ത ആൾക്കാർക്കും പിന്നെ ബാച്ചിലേഴ്സിനും എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാന്നേ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ എല്ലാം ഉണ്ടാക്കാം. ഭയങ്കര സിമ്പിളാണ് ഇത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.